ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ? നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ചെറിയ ചേഞ്ചസ് അത് വലിയ ഇമ്പാക്റ്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ കുറച്ച് പോയിന്റ്സ് നോക്കാം. അതായത് റെസ്പെക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പോയിന്റ്സ്. പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ചിലരൊക്കെ പറയുന്നത് respect അത് കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടുമെന്ന്. ശരിയാണ്, respect കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ. respect മാത്രമല്ല, പലതും നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. പക്ഷേ അതിൽ നമ്മൾ കൊടുക്കുന്ന ആളുകളിൽ നിന്നായിരിക്കില്ല ചിലതൊക്കെ തിരിച്ചു കിട്ടുക. മറ്റാരെങ്കിലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നൊക്കെ ആയിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത് പലതും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന്, നമ്മൾ വളരെ നിസ്സാരമായി കണ്ടവരിൽ നിന്ന്, നമ്മൾ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തിയവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നേരത്ത് ചിലപ്പോൾ നമുക്ക് ഹെൽപ്പ് കിട്ടും. respect എന്ന് പറയുന്നത് എല്ലാവർക്കും അത് വേണം. ചിലർക്കൊക്കെ അത് കൃത്യമായി കിട്ടുന്നുമുണ്ട്. പക്ഷേ അവരിൽ ചിലരെങ്കിലും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, സെൽഫ് respect എന്ന് പറയുന്ന ഒരു സംഭവം. റെസ്പെക്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒരാൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു promise കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക എന്നുള്ളത്. അത് എത്ര ചെറുതും ആയിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന ആ ഒരു വാക്ക് അത് മറ്റൊരാളിൽ ഉണ്ടാക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, അവരുടെ ഒരു ആ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുന്ന വാക്ക് അവർ വിശ്വസിക്കും. ആ വാക്ക് നമ്മൾ തെറ്റിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ, ചിലപ്പോഴല്ല നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ അതിനെക്കുറിച്ച് ബോധവാനായിരിക്കില്ല പലരും എന്നാണ് വിഷയം. നമ്മളൊരു വാക്ക് കൊടുത്തിട്ട് ആ വാക്ക് പാലിക്കാതെ വരുമ്പോൾ ആ മറ്റൊരാളിൽ ഉണ്ടാവുന്ന ഒരു ഫീലിങ്, അത് ചിലപ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യമായിട്ടായിരിക്കാം, ചിലപ്പോൾ സങ്കടമായിട്ടായിരിക്കാം, ചിലപ്പോൾ രണ്ടും കൂടിയായിരിക്കാം. മറ്റൊരാൾക്ക് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അവരോട് പെരുമാറുന്ന രീതി ബേസ് ചെയ്തിട്ടും നമ്മൾ അവരോട് പറയുന്ന കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടും അവർ നമ്മളെ വിലയിരുത്തുക. അല്ലാതെ നമ്മുടെ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കിയിട്ടോ നമ്മുടെ സ്റ്റാറ്റസ് നോക്കിയിട്ടോ ഒന്നുമല്ല ഒരുവിധം ആൾക്കാരൊക്കെ നമ്മളെ വിലയിരുത്തുന്നത്. ഇതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ് ഇതിൽ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, അതിൽ വന്ന് കമൻറ്റ് ചെയ്യാം. promise കൊടുക്കും, പിന്നെ ആളെ ആ വഴിക്ക് കാണില്ല. പിന്നെ നമ്മൾ ഒരു സമയത്ത് എത്താന്ന് പറയും, കൃത്യസമയത്ത് ഞാൻ എത്തിക്കോളാം എന്ന് പറയും, എന്നിട്ട് ആ ഒരു സമയത്ത് എത്തില്ല, ലേറ്റ് ആവും, ചിലപ്പോൾ അങ്ങോട്ട് പോയിട്ട് തന്നെ ഉണ്ടാവില്ല. അതുപോലെ പല കാര്യങ്ങളും കമ്മിറ്റ് ചെയ്യും, എന്നിട്ടൊന്നും ചെയ്യില്ല. അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് പതിയെ ആളുകൾ ആ ഒരു രീതിയിൽ കാണാൻ തുടങ്ങും. അയാളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ പറയും, ഓ അവനാണോ, എന്നാ നടക്കില്ല, നോക്കണ്ട, നടക്കില്ല എന്നുള്ള രീതിയിൽ പറയും. അവർക്ക് ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുകയാണ് അവിടെ ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആളുകൾ നമ്മുടെ മുന്നിൽ ചിരിച്ചു കാണിക്കും, നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും. പക്ഷെ അവിടെ അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സീരിയസ് ആയിട്ട് കാണില്ല. നമ്മളിൽ ഉണ്ടാവുന്ന ഒരു വിശ്വാസം അത് നഷ്ടപ്പെടും. നമ്മളിൽ ഉണ്ടാവുന്ന ഒരു നമുക്ക് കിട്ടേണ്ട ഒരു respect അത് നഷ്ടപ്പെടും.
ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യം, respect അതൊരിക്കലും നഷ്ടപ്പെട്ട പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. promise break ചെയ്യുന്ന സമയത്ത് respect നമുക്ക് നഷ്ടപ്പെടും. അതുപോലെ promise നമ്മൾ പാലിക്കുന്ന സമയത്ത് നമുക്ക് respect കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിൽ വന്നിട്ട് തിരുത്താം. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.